ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഴിമതി സൂചിക പ്രകാരം ഡെന്മാർക്ക് തുടർച്ചയായ രണ്ടാം വർഷവും ലോകത്തിലെ ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യമായി. ഫിൻലാൻഡ്, സിംഗപ്പൂർ, ന്യൂസിലാൻഡ് എന്നിവയാണ് തൊട്ടു പിന്നിലുള്ളത്. കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി മൂന്നാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ തൊണ്ണൂറ്റിയാറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. പൊതുമേഖലയിലെ അഴിമതിയുടെ തോത് അടിസ്ഥാനമാക്കി നൂറ്റി എൺപത് രാജ്യങ്ങളെയും പ്രദേശങ്ങളെയുമാണ് വർഷം തോറും സി പി ഐ റാങ്ക് ചെയ്യുന്നത്. ഏറ്റവും അഴിമതി നിറഞ്ഞതിന് പൂജ്യവും ഏറ്റവും സംശുദ്ധമായതിന് നൂറും എന്ന നിലയിൽ ഇതിനിടയിൽ സ്കോർ നൽകിയാണ് വിലയിരുത്തൽ. ഡെന്മാർക്ക് തൊണ്ണൂറ് സ്കോർ നേടിയപ്പോൾ ഇന്ത്യക്ക് മുപ്പത്തിയെട്ട് സ്കോർ നേടാനേ കഴിഞ്ഞുള്ളൂ. ഇത് രാജ്യം നേരിടുന്ന വെല്ലുവിളികളെ അടയാളപ്പെടുത്തുന്നതാണെന്ന് വിദഗ്ധർ പറയുന്നു. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, ചൈന എന്നിവയും താഴ്ന്ന റാങ്കിലാണ്. പട്ടികയിൽ പാകിസ്ഥാൻ നൂറ്റി മുപ്പത്തി അഞ്ചാം സ്ഥാനത്തും ശ്രീലങ്ക നൂറ്റി ഇരുപത്തിയൊന്നാം സ്ഥാനത്തുമാണ്. ബംഗ്ലാദേശ് നൂറ്റി നാൽപ്പത്തി ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ചൈനയ്ക്ക് എഴുപത്തി ആറാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞു. ദക്ഷിണേഷ്യൻ മേഖലയിലുടനീളം അഴിമതി ഒരു പ്രധാന പ്രശ്നമായി തുടരുന്നെന്നും പല രാജ്യങ്ങളും ഇത് പരിഹരിക്കുന്നതിൽ പുരോഗതി കൈവരിച്ചിട്ടില്ലെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അഴിമതി സ്കോറിലെ ആഗോള ശരാശരി നാൽപ്പത്തി മൂന്നായി തുടരുന്നുണ്ട്. എന്നാൽ മൂന്നിൽ രണ്ട് രാജ്യങ്ങളുടെയും സ്കോർ അൻപതിൽ താഴെയാണെന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ.